ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ബ്രൗണിയുടെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. കുട്ടികൾക്കും അതുപോലെ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും ഇഷ്ടമാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഓവനോ ബീറ്ററോ ഉപയോഗിക്കാതെ ഈസി ആയിട്ട് നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഒന്ന് മെൽട്ടാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ്റൻപത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് അളവിൽ ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. ഇനി അത് മെൽട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു നൂറ് ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ബട്ടർ നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ളതോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്തിട്ടുള്ളതോ ഏതായാലും എടുക്കാം. അത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചൂടാക്കിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ച് കളറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് ഉരുകി ഒന്നങ്ങോട്ട് പതഞ്ഞ് വന്നു തുടങ്ങിയാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചോക്ലേറ്റ് ഇങ്ങനെ തന്നെ മെൽട്ടാക്കി എടുക്കണമെന്നില്ല കേട്ടോ. നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയോ അല്ലെങ്കിൽ ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടോ മെൽട്ടാക്കി എടുക്കാം. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് നമ്മൾ കുറേ മുൻപ് ചില വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരത് കണ്ടു നോക്കിയാൽ മതി. ഇപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ആ ചൂടോട് കൂടി തന്നെ ചോക്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ വിസ്ക് കയ്യിലുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ ആ ചോക്ലേറ്റ് നന്നായിട്ട് മെൽട്ടായി വന്നോളും. അപ്പോൾ ചോക്ലേറ്റ് നമ്മൾ ഇത് ചെയ്യണതിൻ്റെ ഒരു രണ്ട് മണിക്കൂറൊക്കെ മുൻപ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ അത് ഇതുപോലെ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും. ഇനിയിപ്പോൾ അഥവാ ഇങ്ങനെ മിക്സായി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളത് കുറച്ച് സമയം ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മെൽട്ടായി വന്നോളും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ്റൻപത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും. ബേക്കിംഗ് പൗഡർ ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മാത്രം തന്നെ ചേർത്താൽ മതി. പിന്നെ അതിൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് അരിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിൽ റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ആ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്യാൻ നമുക്ക് ബീറ്ററോ അല്ലെങ്കിൽ മിക്സിയോ ഒന്നും വേണമെന്നില്ല. ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ഫ്ലഫിയാക്കി എടുക്കൊന്നും വേണ്ട, ഒന്നങ്ങോട്ട് പതഞ്ഞ് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി.
ഏകദേശം ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അരക്കപ്പും രണ്ട് ടേബിൾ സ്പൂണും പഞ്ചസാരയാണ് നമ്മൾ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. പൊടിക്കാതെ ചേർത്ത് കഴിഞ്ഞാൽ അത് മിക്സായി കിട്ടാൻ ബുദ്ധിമുട്ടാവും. എന്നിട്ട് പഞ്ചസാര മുട്ടയിൽ നന്നായിട്ടൊന്ന് യോജിക്കുന്ന രീതിയിൽ ഒന്ന് രണ്ട് മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ആ ചോക്ലേറ്റ് ചേർക്കുമ്പോൾ അത് ഒരുപാട് അങ്ങോട്ട് ചൂടൊന്നും ആറിയിട്ടില്ല, ചെറുതായിട്ടൊരു ചൂടോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർക്കുന്നുണ്ട്. ഓയിലെന്ന് പറയുമ്പോൾ ഏതെങ്കിലും മണമില്ലാത്ത ഓയിൽ, ഓയിലും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി അങ്ങോട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് അരിച്ചു വെച്ചിട്ടുള്ള ആ മൈദയും കൊക്കോ പൗഡറൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അതൊരു രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓവർ മിക്സ് ചെയ്യേണ്ട, ഒരേ ഡയറക്ഷനിൽ പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചോക്ലേറ്റ് ചിപ്സൊക്കെ ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നട്ട്സൊക്കെ ഇഷ്ടമാണെങ്കിൽ നട്ട്സും ചേർക്കാം. നമ്മളിപ്പോൾ ഒന്നും ചേർക്കണില്ല, പ്ലെയിനായിട്ട് ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ? ബ്രൗണിക്കുള്ള ബാറ്റർ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഏഴ് ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. എട്ട് ഇഞ്ചിൻ്റെ ഒമ്പത് ഇഞ്ചിൻ്റെയൊക്കെ പാത്രത്തിൽ വേണമെങ്കിലും ബേക്ക് ചെയ്തെടുക്കാം. അതിലാദ്യം ബട്ടർ ഗ്രീസ് ചെയ്തതിന് ശേഷം അടിഭാഗത്തും സൈഡിലും ബട്ടർ പേപ്പർ ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിലും ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഇതുപോലെ സ്ക്വയർ ഷേപ്പിലുള്ള പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അത് എടുത്താൽ മതി. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലല്ല, സ്റ്റൗ ടോപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബാറ്റർ മിക്സ് ചെയ്യണ സമയത്ത് പാത്രം ചൂടാക്കാനായിട്ട് വെച്ചാൽ മതി. ഇനി ഇത് നമ്മളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തെ പത്ത് മിനിറ്റ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട്, അതായത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്. സമയത്തിന് ചിലപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടോ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്തായാലും അരമണിക്കൂറിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. നമ്മൾ അരമണിക്കൂറൊക്കെ ആകുമ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നടുഭാഗം വെന്തിട്ടുണ്ടായിരുന്നില്ല. സ്ക്വയർ വെച്ചിട്ട് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് നല്ല ക്ലീനായിട്ട് വരണം. ആയിട്ടില്ലെങ്കിൽ വീണ്ടും അടച്ചു വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. ബേക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ അതൊന്ന് എടുക്കാം. ആ പാത്രത്തിൻ്റെ ചൂട് തട്ടിയിട്ടല്ലെങ്കിൽ അത് സൈഡൊക്കെ നന്നായിട്ട് ക്രിസ്പിയായി മാറും. മേൽഭാഗം അതുപോലെ കുറച്ച് ക്രാക്സൊക്കെ വന്നിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാവുക. മേലെ നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഗണേഷൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മളത് ചൂടോട് കൂടി തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ബ്രൗണി നമുക്ക് ചൂടോടെയും കഴിക്കാം, അതുപോലെ തന്നെ നന്നായിട്ട് ചൂടാറിയിട്ടും കഴിക്കാം. ചൂടോടെ ഐസ്ക്രീമിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിക്കുമ്പോൾ കേക്ക് പോലെ ആവില്ല, കുറച്ചൊരു ചൂവി ആയിട്ടുള്ളൊരു ടെക്സ്ചറായിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നമ്മളത് ഐസ്ക്രീമിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വെറുതെ കഴിക്കാനും അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ബ്രൗണിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.